ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ ഖുതുബുൽ ഔലിയ ശൈഖ് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള് അമ്മൻ യംലികു السمع والأبصار ومن يخرج الحي من الميت ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله فقل أفلا تتقون. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 10-ാം അധ്യായം സൂറത്ത് യൂനുസ് 31-ാമത്തെ ആയത്താണ് ഞാൻ ഓതിയത്. ഞാൻ എന്തിനാ ഈ ആയത്ത് ആദ്യം ഓതിയതെന്ന് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനോട് മക്ക മുശ്രിക്കുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാൻ പറഞ്ഞെടുത്താണ് ഈ ആയത്ത്. അതായത് മക്ക മുശ്രിക്കിൻ്റെ വിശ്വാസം എന്താണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. നബിയെ താങ്കൾ പറയുക, ആരോട്? മക്കയിലെ മുശ്രിക്കിനോട്. ആ മുശ്രിക്കുകളോട് നബിയെ താങ്കൾ പറയുക. എന്താണ് പറയാൻ പറഞ്ഞത്? ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? ചോദ്യമാണ് കേട്ടോ, മക്കയിലെ മുശ്രിക്കിനോടാ ചോദ്യം. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? ഇതാണ് ചോദ്യം നമ്പർ 1. അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും അധീനമാക്കുന്നത് ആരാണ്? ചോദ്യം നമ്പർ 2. നിർജീവ വസ്തുവിൽ നിന്ന് ജീവവസ്തുവെ പുറപ്പെടുവിക്കുകയും ജീവവസ്തുവിൽ നിന്ന് നിർജീവ വസ്തുവെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് ആരാണ്? ചോദ്യം നമ്പർ 3. വീണ്ടും ചോദിക്കുകയാണ്, അതായത് കാര്യം നിയന്ത്രിക്കുന്നത് ആരാണ്? അപ്പോൾ അവരുടെ മറുപടി അള്ളാഹ്. വളരെ വ്യക്തമാണ്. എന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്ന് അള്ളാന്റെ റസൂലിനോട് മക്ക മുശ്രിക്കുകളോട് പിന്നെ പറയാൻ വേണ്ടി ഖുർആൻ അവതരിപ്പിച്ചതാണ്.
ഈ ആയത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? മക്കയിലെ മുശ്രിക്കിന് ഇതിലൊന്നും തർക്കമില്ല. ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആ വിഷയത്തിൽ അള്ളാ എന്നല്ലാതെ മറ്റൊരു പേര് മക്കയിലെ മുശ്രിക്കിന് പറയാനില്ല. ലാത്താന്ന് പറയാനില്ല, ഉസ്സാന്ന് പറയാനില്ല. അവരെ കയ്യിലുള്ള വിഗ്രഹങ്ങളെ പറ്റി അവർക്ക് ചർച്ചല്ല, അള്ളാ എന്ന് മാത്രമാണ്. അതേപോലെ തന്നെ ആകാശത്ത് നിന്ന് മഴ പെയ്യുന്ന പല അധ്യായത്തിൽ ഇതേപോലെയുള്ള ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങൾ മക്ക മുശ്രിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നിടത്തൊക്കെ അള്ളാ എന്നുള്ള മറുപടിയാണ് മക്കയിലെ മുശ്രിക്ക് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് പറയും. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? മഴ പെയ്യിപ്പിക്കുന്നത് ആരാണ്? മരിപ്പിക്കുന്നത് ആരാണ്? ജീവിപ്പിക്കുന്നത് ആരാണ്? സസ്യങ്ങൾ മുളപ്പിക്കുന്നത് ആരാണ്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആരാണ്? ഇതെല്ലാം ചോദിക്കുമ്പോൾ അതിന് ഏക ഉത്തരം അള്ളാ എന്ന് മാത്രമാണ്. ഞാൻ ഈ ആയത്ത് ഓതാനുള്ള കാരണം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്താണ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ഇപ്പൊ ജദിബിന്റെ ഹാല് തുടങ്ങിയിട്ടുണ്ട്. അതായത് ജീവിതകാലത്ത് ആ കാന്തപുരത്തിനെ നിയന്ത്രിച്ചത് CM മടവൂരാണ് എന്നാ. ഇപ്പൊ CM Madavoor മരിച്ചു പോയല്ലോ. ഇപ്പൊ മരണശേഷവും കാന്തപുരത്തിനെ നിയന്ത്രിക്കുന്നതാരാ? CM മടവൂരാണ്. അപ്പോൾ ഇവിടെ ആരാണ് കാന്തപുരത്തിനെ പിടിച്ചൊരു തുലാസിൽ വെക്കുക, മക്കയിലെ മുശ്രിക്കിനെ പിടിച്ച് ഒരു തുലാസിൽ വെച്ചാൽ കുറച്ച് ഭാരം കൂടുന്നത് വിശ്വാസത്തിന്റെ കാര്യത്തിൽ കുറച്ച് ഭാരം കൂടുന്നത് മക്കയിലെ മുശ്രിക്ക, ക്വാളിറ്റി കൂടുതൽ മക്കയിലെ മുശ്രിക്കിനാ. കാരണം ഇവിടെ അള്ളാഹിനെ നിഷേധിക്കുന്നില്ല. ലാത്ത ഉസ്സ പോലെയുള്ള സാധനം അവരുടെ കയ്യിലുണ്ട്, ഷഫാഅത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇവരെ മയ്യത്ത് പോലെ തന്നെ ഇവര് മരിച്ച മയ്യത്ത് വെച്ച് തിന്നുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് അവര്. പക്ഷെ അവിടെ കല്ലും കട്ടി മനാത്തൊക്കെ ആയിപ്പോയി, ഇവിടെ മരിച്ച മയ്യത്തായി പോയി, ഇത്ര വ്യത്യാസമുള്ളൂ. കാര്യങ്ങളും വാദങ്ങളൊക്കെ ഒരു രണ്ടും സമാണ്. പക്ഷേ അള്ളാ എന്ന് പറയേണ്ടടുത്ത് അള്ളാ എന്ന് പറയും അവര്. ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ കാന്തപുരം പറയുന്നത് അത് CM മടവൂരാണ് എന്നാ. ലോകം നിയന്ത്രിക്കുന്ന ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്ക് ചോദിച്ചാൽ അള്ളയാണ് എന്ന് പറയുമെങ്കിൽ ഇപ്പുറത്തെ തുലാസിലിരിക്കുന്ന കാന്തപുരത്തിനോട് ചോദിച്ചാൽ പറയും CM മടവൂരാണ് എന്നാണ്. ഇവിടെ ആ ഭൂമിയിലുള്ള സർവത്ര ചരാചരങ്ങളെയും പടയ്ക്കുകയും നിയന്ത്രിക്കുകയും അവർക്ക് ആഹാരം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ മറുഭാഗത്തിരിക്കുന്ന തട്ടിലെ മുശ്രിക്കിനോട് ചോദിച്ചാൽ മുശ്രിക്ക് പറയും അള്ളാഹ് എന്ന് പറയും. ഇപ്പുറത്തെ തട്ടിലെ കാന്തപുരത്തിനോട് ചോദിച്ചാൽ CM മടവൂരാണെന്ന് പറയും. അപ്പോൾ ജദിബിന്റെ ഹാലി ഏറെക്കുറെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുക, എത്ര ഗുരുതരമായ വാക്കാണ് ഈ പറയുന്നത്.
എത്ര ഗുരുതരമാണ് ഇത്. കേട്ടിട്ടാണ് അനുയായികൾ തക്ബീർ വിളിക്കുന്നത്. ആ തക്ബീർ വിളിക്കുന്ന അനുയായികളുടെ അവർ വിശ്വസിക്കുന്നത് കാന്തപുരം, ഈ അടുത്ത കാലത്ത് പല മുസ്ലിയാക്കന്മാരും പറഞ്ഞു കാന്തപുരം ഔലിയാക്കന്മാരുടെ ഷൂറ മെമ്പറാണ് എന്നാ. ഇപ്പൊ എങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പൊ ജദിബിന്റെ ഹാലിലേക്ക് ശരിക്കും അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഔലിയാക്കന്മാരാവുമ്പോ കുറച്ച് ജദിബിന്റെ ഹാലൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയെന്തും പറയും. ഇനിയിപ്പോ പറയുന്നതിൽ നിയന്ത്രണമൊന്നുമില്ല. കാരണം എല്ലാം വിളിച്ച് പറയും, എന്ത് വേണമെങ്കിലും വിളിച്ച് അങ്ങനെ വിളിച്ച് പറയണം. അങ്ങനെ അങ്ങനെ പറയുമ്പോഴല്ലേ ജദിബിന്റെ ഹാലാകുള്ളൂ, അപ്പോഴല്ലേ ഔലിയാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഷൂറ മെമ്പറാണ്, സ്റ്റേറ്റ് സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ തന്നെയാണ്. അപ്പോ പ്രിയമുള്ള സഹോദരൻ, ഞാൻ പറയുന്നത് ഈ ആയത്ത് പ്രകാരം വെച്ച് നോക്കുമ്പോൾ മക്കയിലെ മുശ്രിക്ക് എന്നിട്ടും അവരെ പറയുന്നത് ഇങ്ങനെയൊക്കെ അള്ളയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് മക്കയിലെ മുശ്രിക്ക് പറഞ്ഞാലും അവർക്ക് പേര് മുശ്രിക്ക് എന്നാ. പക്ഷെ അവര് അള്ളാ എന്ന് പറയും. ഇവിടെ മഴ പെയ്യിപ്പിക്കുന്നത് ഷെയ്ഖ് ജീലാനിയാണെന്ന കുത്തുബിയത്തിലുള്ളത്. ഇപ്പൊ കാര്യം നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന് അവര് പറയുന്നത്. അപ്പൊ ഇവരെക്കാൾ മെച്ചമാരാണ്? മക്കയിലെ മുശ്രിക്കാണ്. തർക്കമില്ല വിഷയത്തില്. വിശ്വാസികൾ തമ്മിലും തുലനം ചെയ്യാണ്, അങ്ങോട്ട് താരതമ്യം ചെയ്യാണ് എങ്കിൽ ഇവരെക്കാൾ കൂടുതൽ പിന്നെ കുറച്ചും കൂടി പിന്നെ മുൻപന്തി നിൽക്കുന്ന മക്കയിലെ മുശ്രിക്ക, തർക്കമില്ല. ഞാൻ അന്ന് അതിനാണ് ഞാൻ ആയത്ത് ഓതിയത്. ആ ചോദ്യം, ആയത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ അള്ളാ എന്ന ആൻസറാണ്. ഇവരെ കൊണ്ട് പറയാൻ പറ്റുമോ? കാന്തപുരത്തിനോട് പറയാൻ പറ്റുമോ? ഈ ചോദ്യത്തിനൊക്കെ പറയും അള്ളാന്ന് പറയാൻ പറ്റില്ല. അവർ മരിച്ചവരെ പറയും. അപ്പൊ ജദീബിന്റെ ഹാൽ തുടങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ല എങ്കിൽ പരലോകത്ത് ആ അവസ്ഥ വളരെ ദയനീയമായിരിക്കും, തർക്കമില്ല. എൻ്റെ അനുയായികളെ, അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്ന കുറെ ആ അനുയായികളുണ്ടല്ലോ, അവരെ കാര്യമൊക്കെ ജീവിതം മൊത്തം പോകും, പരലോകം നഷ്ടപ്പെടും. കാരണമൊക്കെ തൗബ ചെയ്ത് മടങ്ങിക്കോളി. ഇത് നിങ്ങൾ മാത്രമല്ല, ഇത് മറ്റുള്ളവരും കേട്ട് പഠിക്കുകയാണ്. അവർ നിങ്ങളോ പിഴച്ചു, മറ്റുള്ളവരും പിഴപ്പിക്കുന്നൊരവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.